രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിക്കാരിയെ അപമാനിച്ച കേസിൽ രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല. ജാമ്യാപേക്ഷ എ സി ജെ എം കോടതി തള്ളിയിരിക്കുന്നു. അറസ്റ്റ് നിയമപരമല്ലെന്നും അറസ്റ്റിനു ശേഷം ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതെന്നുമൊക്കെയായിരുന്നു രാഹുലിന്റെ വാദം. ഈ വാദത്തിനൊന്നും അംഗീകാരം കിട്ടിയിട്ടില്ല. ഹാൻസ് വിവരങ്ങളുമായിട്ടുണ്ട്. ഹാൻസ്, വിവരങ്ങൾ പറയൂ.
ആ, സേതു, ഇപ്പോൾ കോടതി രാഹുൽ ഈശ്വറിന്റെ ജാമ്യം തള്ളിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്.
പരാതിക്ക് ഇരയായിട്ടുള്ള പെൺകുട്ടിക്കെതിരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരന്തരം ആ പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്തുകൊണ്ടിരുന്ന രാഹുൽ ഈശ്വറിന് ഈ ഒരു കേസിൽ ജാമ്യമില്ല എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ കോടതി സ്വീകരിച്ചിരിക്കുന്നത്.
പതിനാല് ദിവസം ഇനി രാഹുൽ ഈശ്വർ ജയിലിൽ കിടക്കും. പതിനാല് ദിവസം റിമാൻഡിൽ വിടണമെന്നായിരുന്നു പോലീസ് ആവശ്യപ്പെട്ടിരുന്നത്.
പതിനാല് ദിവസത്തേക്കാണ് രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്.
ശക്തമായ തെളിവുകൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ തന്നെയാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് തയ്യാറാക്കി പറഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടി കസ്റ്റഡിയിലെടുത്ത രാഹുൽ ഈശ്വറിനെ നേരെ കൊണ്ടുപോയത് ക്യാമ്പിലേക്കായിരുന്നു.
സമാനമായ കുറ്റകൃത്യങ്ങളിൽ നിരന്തരമായി ഏർപ്പെടുന്ന വ്യക്തിയാണ് രാഹുൽ ഈശ്വർ.
അവിടെ വെച്ചാണ്, അവിടെ നിന്ന് ഇന്ന് രാവിലെയാണ് രാഹുൽ ഈശ്വറിനെ വീട്ടിലേക്ക് എത്തിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് ജാമ്യം നൽകുകയാണെങ്കിൽ പ്രതി ക്ഷമിക്കണം ഈ സാക്ഷികളായിട്ടുള്ളവരെ സ്വാധീനിക്കാനും അതിനോടൊപ്പം തന്നെ തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്.
ഈ ലാപ്ടോപ്പ് കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോഴാണ് അതിന്റെ അകത്ത് നിന്ന് നിർണായക രേഖകൾ പോലീസ് കണ്ടെത്തിയത്. കാരണം ഈ പെൺകുട്ടിയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ആ ലാപ്ടോപ്പിന്റെ അകത്തുണ്ടായിരുന്നു, ഓഡിയോ സന്ദേശങ്ങൾ ഉണ്ടായിരുന്നു.
അതിനോടൊപ്പം തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസിന് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് രാഹുലുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലടക്കം പരിശോധന നടത്തി കൂടുതൽ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ പിടിച്ചെടുക്കേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യണം.
അങ്ങനെ ഓഡിയോ സന്ദേശവും ചിത്രങ്ങളും ഒക്കെ കോടതിയെ കാണിച്ച് നേരിട്ട് കോടതിക്ക് ബോധ്യപ്പെടുത്തിയ ശേഷമാണ് രാഹുൽ ഈശ്വറിന്റെ ജാമ്യം ഇപ്പോൾ നിഷേധിച്ചിരുന്നത്. രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകൻ വാദിച്ചത് രാഹുൽ ഈശ്വർ ഒരു ഘട്ടത്തിൽ പോലും പെൺകുട്ടിയുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല.
ഒപ്പം തന്നെ പ്രതി സമാന കുറ്റകൃത്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമാന കുറ്റകൃത്യങ്ങളിൽ നിരന്തരമായി ഏർപ്പെടുന്ന വ്യക്തിയാണ്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തിനെതിരെ രണ്ട് കേസുകളുണ്ട്.
അത്തരത്തിലുള്ള പരാമർശങ്ങൾ രാഹുൽ ഈശ്വറിന്റെ വീഡിയോയിൽ ഇല്ലായിരുന്നു എന്നുള്ള കാര്യമാണ് രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകൻ വാദിച്ചത്.
എറണാകുളത്തെ രണ്ട് കേസുകൾ നിലനിൽക്കുന്നുണ്ട്.
പക്ഷേ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പ്രോസിക്യൂട്ടർ വാദിച്ചത് ഈ പെൺകുട്ടിയുടെ പേര് പറയുന്നില്ല എങ്കിൽ പോലും പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ, ഒരു ഇരയെ അതിജീവിതയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള കണ്ടന്റുകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ അത്ര രാഹുൽ ഈശ്വർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വഴി ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്.
പ്രതി നിരന്തരം സമാന കുറ്റ കൃത്യങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തിയാണ്. കേസ് ശരിയായ രീതിയിൽ അന്വേഷണ ദിശയിലും അന്വേഷണ അവസ്ഥയിലും കൂടുതലായി അന്വേഷണം നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അന്യ ജില്ലയിലും മറ്റ് സ്ഥലങ്ങളിലും മാറി മാറി താമസിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്ന പ്രതി ഒളിവിൽ പോകാൻ സാധ്യതയുണ്ട്.
പ്രത്യേകിച്ച് യൂട്യൂബിലൂടെയും എഫ് ബിയിലൂടെയും നിരന്തരം പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്തിരുന്നു.
പ്രതി കൃത്യം ചെയ്യുന്നതിലേക്ക് മറ്റ് ഇലക്ട്രോണിക് ഡിവൈസുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് അന്വേഷണത്തിന് സാവകാശം ആവശ്യമുണ്ട്.
പെൺകുട്ടിയെ മാത്രമല്ല, പെൺകുട്ടിക്ക് നിയമസഹായം നൽകുന്നവരെയൊക്കെ അപകീർത്തിപ്പെടുത്താൻ രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് ശ്രമമുണ്ടായി എന്ന് കൂടി പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി.
ആവല ആവലാതിക്കാരുടെ ഈ അതിജീവിതയുടെ ഫോട്ടോ ഉപയോഗിച്ച് തുടർന്നും ഈ കേസിന് സമാനമായ രീതിയിൽ കുറ്റകൃത്യം ചെയ്യുവാൻ സാധ്യതയുണ്ട്.
ഇന്ന് ആദ്യഘട്ടത്തിൽ ഈ രാഹുൽ ഈശ്വറിന്റെ വാദം, രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകന്റെ വാദം കേൾക്കുന്ന സമയത്ത് രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകൻ നിരന്തരം പറയുന്ന ഒരു കാര്യമാണ് ഉണ്ടായിരുന്നത്.
മറ്റു പ്രതികളെ അറസ്റ്റ് ചെയ്യാനുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട അഞ്ച് പ്രതികളാണുള്ളത്. അതിൽ മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്യാനുണ്ട്.
അതായത് രാഹുൽ ഈശ്വർ ചെയ്തിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഭാഗം പറയുക എന്ന് മാത്രം, അതായത് ഇരയുടെ ഭാഗം മാത്രമാണ് എല്ലായിടത്തും പുറത്തു വന്നുകൊണ്ടിരുന്നത്, ഇരയുടെ ഭാഗം മാത്രമാണ് കേട്ടുകൊണ്ടിരുന്നത്.
കൂടാതെ ഈ നേമം പോലീസ് സ്റ്റേഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിത നൽകിയിരിക്കുന്ന കേസിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ പ്രതിക്ക് ഈ രാഹുൽ ഈശ്വറിനെ ജാമ്യത്തിൽ വിട്ടാൽ തെറ്റായ സന്ദേശം സമൂഹത്തിൽ നൽകും എന്നതടക്കമുള്ള ശക്തമായ വാദങ്ങളാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്.
മറുവശത്ത് എതിർവശത്ത് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ വാക്കുകൾ കേൾക്കാൻ ആരും തയ്യാറായില്ല. അതുകൊണ്ടാണ് താൻ ആ നിലപാട് എടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകളായി താൻ നിന്നതെന്നാണ് രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകൻ കോടതി പറയുന്നത്.
ഇത് മുഖവിലക്കെടുത്തുകൊണ്ടാണ് ഇപ്പോൾ തിരുവനന്തപുരം അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രാഹുൽ ഈശ്വറിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നത്.
പക്ഷേ കോടതി അവിടെയും ശ്രദ്ധിച്ചിരുന്നു. കാരണം അങ്ങനെ ഒരു നിലപാടെടുക്കാൻ രാഹുൽ ഈശ്വർ ആളല്ല.
അതിനോടൊപ്പം തന്നെ പോലീസ് പറഞ്ഞത് രാഹുൽ ഈശ്വറിനെ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യാനുണ്ട്.
കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ രാഹുൽ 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 മാങ്കൂട്ടത്തിന് വേണ്ടി വാദിക്കാൻ കോടതിയുണ്ട്, അഭിഭാഷകനുണ്ട്.
അതിനു മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്.
പിന്നെ എന്തിനാണ് ആ ഒരു ജോലി കൂടി രാഹുൽ ഈശ്വർ ചെയ്യുന്നത് എന്നുള്ള ഒരു കാര്യമാണ്.
ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ രാഹുൽ ഈശ്വറിനെ ജാമ്യത്തിൽ വിട്ടുകഴിഞ്ഞാൽ ഇത് കേസിനെ ദോഷകരമായി ബാധിക്കും എന്നതടക്കമുള്ള വാദങ്ങൾ പ്രോസിക്യൂഷൻ നിരത്തുന്നു.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ പിടിച്ചെടുത്ത ലാപ്ടോപ്പാണ് ഇന്ന് രാഹുൽ ഈശ്വറിന് ജാമ്യം റദ്ദ ജാമ്യം ലഭിക്കാത്തതിനുള്ള പ്രധാന കാരണം.
ഒപ്പം തന്നെ ജാമ്യാപേക്ഷ നൽകേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അത് അടുത്ത ദിവസങ്ങളിൽ സമർപ്പിക്കാം എന്നതടക്കമുള്ള കാര്യം പറയുന്നു.
കാരണം ഈ ഒരു കുരുക്ക് ഈ ഒരു കുഴി കുഴിച്ചിട്ടത് തന്നെ രാഹുൽ രാഹുൽ ഈശ്വറാണെന്ന് പറയുന്ന ഒരു കാരണം ആദ്യഘട്ടത്തിലൊന്നും തന്നെ പോലീസ് ഈ ലാപ്ടോപ്പ് കസ്റ്റഡിയിലെടുക്കാൻ തയ്യാറായിട്ടില്ല.
ഒപ്പം തന്നെ ഇന്നു മുതൽ പതിനാല് ദിവസത്തേക്ക് രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്യണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ നൽകുകയും ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ
പക്ഷേ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു വീഡിയോയാണ് ഇതിനെല്ലാം ആദ്യം
ഹാൻസ്, ഇപ്പം
കോടതി രാഹുൽ ഈശ്വറിനെ
അതായത്
രാഹുലിനെ പതിനാല് ദിവസത്തേക്ക്
പതിനാല് ദിവസത്തേക്ക്
രാഹുൽ ഈശ്വറിന്റെ
റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
റിമാൻഡ് ചെയ്തിരിക്കുന്നത്.
അപ്പോ അങ്ങനെയാണെങ്കിൽ ഇനി എന്തൊക്കെ കാര്യങ്ങളിൽ വ്യക്തത തേടാനായിരിക്കും അന്വേഷണ സംഘത്തിന്റെ നീക്കം?
സേതു, ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും പോലീസ് പിടിച്ചെടുത്തിരുന്നു.
അത് ഞാൻ ഈ വീട്ടിൽ ഒളിപ്പിക്കുകയാണ് എന്നാണ് രാഹുൽ ഈശ്വർ ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഇത് രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടുകൂടി രേഖപ്പെടുത്തിയ സമയത്ത് ഈ വീഡിയോ രാഹുൽ ഈശ്വറിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ഇതിൽ നിന്ന് നിർണായക തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ അതിജീവിതയുടെ ഫോട്ടോയും അതിനോടൊപ്പം തന്നെ ഈ രാഹുൽ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റുകളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും എല്ലാം തന്നെ ഈ ഈ ഫോണോയിലും ഫോണിലും അതിനോടൊപ്പം തന്നെ ലാപ്ടോപ്പിലുമാണ് ഉള്ളത്.
പ്രത്യേകിച്ച് യൂട്യൂബിലും യൂട്യൂബിലും എല്ലാം ഈ വീഡിയോ വന്നിരുന്നു. അത് കേരള പോലീസിന് പോലും അവകാശിക്കുന്ന തരത്തിലാണ് ഈ ഒരു വീഡിയോ അയാൾ ചിത്രീകരിക്കുകയും പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നത്.
ഇതിൽ കൂടുതൽ പരിശോധനകൾ പോലീസിന് നടത്തേണ്ടതുണ്ടോ?
ആ വീഡിയോ ഒരുപക്ഷെ ആ വീഡിയോ ഉണ്ടായിരുന്ന ലാപ്ടോപ്പാണെന്ന് പോലീസ് വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്തത്.
ഒപ്പം തന്നെ മറ്റേതെങ്കിലും ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ രാഹുൽ ഈശ്വർ ഉപയോഗിച്ചിട്ടുണ്ടോ?
ആ ലാപ്ടോപ്പ് പോലീസ് കൃത്യമായി പരിശോധിച്ചു. കാരണം വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത ശേഷം രാഹുൽ ഈശ്വറിനെ നേരെ എത്തിച്ചത് പോലീസ് ട്രെയിനിങ് ക്യാമ്പിന്റെ അകത്തുള്ള സൈബർ സെല്ലിന്റെ ഓഫീസിലേക്കാണ്.
മറ്റേതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ രാഹുൽ ഈശ്വറിന് ലഭിച്ചിട്ടുണ്ടോ? വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമുകളിൽ ഈ അതിജീവിതയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് പരിശോധിക്കേണ്ടതുണ്ട്.
ആ ഓഫീസിലെത്തിയ ശേഷം അതിന്റെ അകത്തുള്ള എല്ലാ വിവരങ്ങളും പോലീസ് വിശദമായി തന്നെ പരിശോധിച്ചു. കാരണം ഈ പെൺകുട്ടിയുടെ പേര്, വിവരങ്ങൾ, അഡ്രസ്, പെൺകുട്ടിയുടെ ആ, ചിത്രങ്ങൾ, ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ പെൺകുട്ടിയുടേതായി ഉണ്ടായിരുന്ന ചിത്രങ്ങളെല്ലാം തന്നെ ഇയാളുടെ ലാപ്ടോപ്പിന്റെ അകത്തുണ്ടായിരുന്നു.
നിലവിൽ പോലീസിന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഫേസ്ബുക്കിലും യൂട്യൂബ് അക്കൗണ്ടുകളിലുമാണ് രാഹുൽ ഈശ്വർ ഈ അതിജീവിതയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, മറ്റേതെങ്കിലും തരത്തിൽ ഈ വിവരങ്ങൾ രാഹുൽ ഈശ്വർ പങ്കുവച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പോലീസിന് പരിശോധിക്കേണ്ടതുണ്ട്.
ഓഡിയോ സന്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ ഇയാൾ പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു. ഇയാൾക്ക് ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇത്തരത്തിലുള്ള പെൺകുട്ടി അല്ലെങ്കിൽ ഇരകളെ, ഈ ഒരു പെൺകുട്ടിയെ മാത്രമല്ല ഇത്തരത്തിലുള്ള കേസുകളിലെ ഇരകളെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി പലരും തയ്യാറാകും.
ഒപ്പം തന്നെ മറ്റ് പ്രതികളെയും സന്ദീപ് വാര്യർ, ഒപ്പം തന്നെ രഞ്ജിത പുളിക്കൽ, അഡ്വക്കേറ്റ് ദീപ ജോസഫ് അടക്കമുള്ളവരെ അന്വേഷണത്തിന് വിധേയമായി പോലീസിന് കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യേണ്ടതിൻ്റെയും ആവശ്യമുണ്ട്.
അതുകൊണ്ട് ജാമ്യം വേണ്ടി അത്തരത്തിലൊരു സന്ദേശം കൊടുക്കാൻ പാടില്ല.
ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ഏതെങ്കിലും തരത്തിൽ ഒന്നാം പ്രതിയായിട്ടുള്ള, ക്ഷമിക്കണം, ആദ്യഘട്ടത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ പുറത്തേക്ക് വിട്ട രാഹുൽ ഈശ്വറിനെ പുറത്തേക്ക് വിടുന്നത് കേസിനെ ദോഷകരമായി ബാധിക്കും എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അത് പോലീസ് ശക്തമായി തന്നെ കോടതി മുമ്പാകെ വാദിക്കുകയും ചെയ്തു. അത് കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് രാഹുൽ ഈശ്വർ ഈ സമാനമായിട്ടുള്ള രീതിയിൽ നിരവധി കുറ്റകൃത്യങ്ങളിൽ ഇത്തരത്തിൽ കസ്റ്റഡിയിലാക്കപ്പെടുകയും പിന്നീട് കോടതി ജാമ്യാപേക്ഷ ജാമ്യം നൽകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഹാൻസി, ഇതിപ്പം ഈ കോടതിയിൽ ഇപ്പൊ അന്വേഷണ സംഘം പറഞ്ഞ കാര്യം തന്നെ രാഹുൽ ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ഈ വീഡിയോകൾ ചിത്രീകരിച്ചു, മാത്രമല്ല അതിജീവിതയെ മനസ്സിലാകുന്ന രീതിയിലുള്ള വീഡിയോകൾ വന്നു, അയാളുടെ ഭാഗത്തു നിന്നും പരാമർശങ്ങളുണ്ടായി.
പക്ഷേ ഇത് ഒരു തെറ്റായ സന്ദേശം അല്ലെങ്കിൽ ശക്തമായ വാദങ്ങൾ
എറണാകുളത്തും ഈ തിരുവനന്തപുരത്തും ഒക്കെയുമായിട്ട് ഇയാൾക്കെതിരെ സമാനമായ കേസുകൾ ഉണ്ട് തുടങ്ങി നിരവധി കാര്യങ്ങളൊക്കെ നിരത്തിയിരുന്നു. അതിനുശേഷം ഈ രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകൻ പറഞ്ഞതാകട്ടെ ഇതിനെയൊക്കെ തള്ളുന്ന രീതിയിലായിരുന്നു, എങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിൽ അവരും വാദിച്ചു. ഇതിപ്പം ഒടുവിൽ കോടതി എങ്ങനെയാണ് ഈ റിമാൻഡിലേക്ക്, ജാമ്യാപേക്ഷ തള്ളുന്നതിലേക്ക് എത്തിയത്? കോടതി ഈ ദൃശ്യങ്ങളൊക്കെയും പരിശോധിച്ചോ, അതിനുശേഷമായിരുന്നോ?
സേതു, തീർച്ചയായും ഈ രാഹുലിന്റെ അഭിഭാഷകനും ശക്തമായ രീതിയിൽ തന്നെ തിരിച്ച് വാദിച്ചിരുന്നു. കാരണം അവർ പ്രധാനമായും പറയുന്നത് രാഹുൽ ഈശ്വർ നേരിട്ട് ഈ അതിജീവിതയുടെ വിവരങ്ങൾ പുറത്തുവിടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിരുന്നില്ല.
അത് തന്നെയാണ് അക്ഷയ്, കേരള പോലീസ് രാഹുൽ ഈശ്വറിനെ പേടിപ്പിക്കാനല്ല, നിയമം നടപ്പാക്കാനാണ് ശ്രമിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നതാണ് ഈ റിമാൻഡ് റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്.
മറ്റ് ആളുകളെ കോട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഈ അതിജീവിതയുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ പുറത്തേക്ക് വിടുന്ന ഒരു സാഹചര്യം രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല.
അത്തരം കാര്യങ്ങൾ തന്നെയാണ്. കാരണം രാഹുൽ ഈശ്വറിനെ ആദ്യം കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് രാഹുൽ ഈശ്വറിനെതിരെ ജാമ്യം കിട്ടാവുന്ന വകുപ്പുകൾ മാത്രമാണ് ആദ്യഘട്ടത്തിൽ ചുമത്തിയിരുന്നത്.
അതിനോടൊപ്പം തന്നെ യാതൊരു വിധത്തിലുള്ള നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് പോലീസ് തങ്ങളുടെ നടപടിയിലേക്ക് കടന്നത് എന്നാണ് രാഹുൽ ഈശ്വർ ആദ്യഘട്ടത്തിലും അതിനോടൊപ്പം തന്നെ അഭിഭാഷകനും ഈ കോടതിയിൽ വാദിച്ചത്.
പിന്നീട് രാഹുൽ ഈശ്വറിന്റെ ഈ വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്ന ശേഷമാണ് കൂടുതൽ വകുപ്പുകൾ ചുമത്തുകയും ചെയ്തത്.
സുപ്രീം കോടതിയുടെ വിധിയുടെ സുപ്രീം കോടതി വിധിയുടെ നഗ്നമായ ലംഘനമാണ് രാഹുൽ ഈശ്വറിന് രാഹുൽ ഈശ്വറിനെതിരെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നതടക്കമുള്ള വാദമാണ് പോലീസ് ഉയർത്തിയത്.
ഇന്നലെ രാത്രിയോടുകൂടി പോലീസ് അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഈശ്വറിന്റെ ഈ ഒക്കെ തന്നെ വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യപ്പെടുന്ന പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ട തുടർന്നാണ് ഈ ലാപ്ടോപ്പ് കസ്റ്റഡിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കേരള പോലീസ് ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഒപ്പം തന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് തൊട്ടു മുമ്പാണ് ഈ ജാമ്യമില്ലാ വകുപ്പ് രാഹുലിന്മേൽ ചുമത്തുന്നത്.
നേരത്തെ അക്ഷയ് പറയുന്ന പോലെ തന്നെ Rahul Easwar ഈ ഒരു കാര്യം, ഈ ഒരു വേട്ടക്കാരനോടൊപ്പം അല്ലെങ്കിൽ ഇരയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ നിൽക്കുന്ന കാര്യങ്ങൾ ഇത് ആദ്യമായിട്ടല്ല ചെയ്യുന്നത്.
ആദ്യഘട്ടത്തിൽ രാഹുലിനെതിരെ ജാമ്യമുള്ള വകുപ്പായിരുന്നു ചുമത്തിയിരുന്നത്, ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളായിരുന്നു ചുമത്തിയിരുന്നത്. പക്ഷെ പിന്നീട് അവസാന ഘട്ടത്തിൽ അറസ്റ്റിന് തൊട്ടു മുൻപ് രാഹുലിനെതിരെ ജാമ്യമില്ലാ വകുപ്പായിട്ടുള്ള എഴുപത്തഞ്ച് ഒന്ന് നാല് എന്നുള്ള വകുപ്പ് രേഖപ്പെടുത്തുന്നു.
മുൻപും പല സന്ദർഭങ്ങളിലും രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ കാര്യം തന്നെ നമ്മളിത് നേരത്തെ കണ്ടതാണ്. അതായത് മുൻപ് ഒരു നടി രാഹുൽ ഈശ്വർ എം എൽ എക്ക് രാഹുൽ ക്ഷമിക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഒരു നടി മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പരാതി സമയത്ത് പോലും ആ നടിയെ
അതിനുശേഷമാണ് ഇത്തരത്തിൽ അറസ്റ്റിലേക്ക് കടക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. സേതു, ഇപ്പോൾ